മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലൂടെ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറിയ താരങ്ങൾ തന്നെയാണ് ഗബ്രിയും ജാസ്മിനും. ഒരുപാട് നെഗറ്റീവിലൂടെ തന്റെ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന വ്യക്തി തന്നെയാണ് ജാസ്മിൻ. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് ഡീഗ്രേഡാണ് ജാസ്മിന് ഫേസ് ചെയ്യേണ്ടി വന്നത്. ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്ത് ഏറ്റവും അധികം ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നത് സിജോയ്ക്കും ജാസ്മിനുമാണ്. പിന്നീട് ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിൽ അത് തകർക്കുകയും ചെയ്തു. പക്ഷേ ഒരുപാട് ഡീഗ്രേഡ് ഉണ്ടെങ്കിലും ഇപ്പോഴും എല്ലാവർക്കും ജാസ്മിനെ ഇഷ്ടമാണ് എന്നതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വീഡിയോകളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ ഗബ്രിയും തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ യൂട്യൂബ് ചാനലെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതിൽ കട്ട സപ്പോർട്ടുമായി എത്തുന്നത് ജാസ്മിൻ തന്നെയാണ്. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് കൊല്ലത്തൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ കൊല്ലത്തേക്ക് വന്നത് എന്റെ വർക്കുകളെല്ലാം അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഗബ്രി ജാസ്മിനും മാത്രമാണ് ഫ്ലാറ്റിലുള്ളത്.